കർക്കിടക വാവ് ബലിതർപ്പണ ക്രിയ വീടുകളിൽ ചെയ്യാവുന്നതാണ്, ഒരു കുഴപ്പവുമില്ല. അതുപോലെ തന്നെ പുണ്യസ്ഥലങ്ങളിൽ, അടുത്തുള്ള ക്ഷേത്രങ്ങളിലോ നീര് ഒഴുക്കുള്ള സ്ഥലങ്ങളിലോ ഒക്കെ ചെയ്യാവുന്നതാണ്. അതിനേക്കാൾ ഏറെ ശ്രേഷ്ഠം സമുദ്ര തീരങ്ങളിൽ ചെയ്യുന്ന പാപനാശിനികളിൽ ചെയ്യുന്നതാണ് ഏറെ ശ്രേഷ്ഠമായിട്ടുള്ളത്. വീടുകളിൽ ചെയ്യുമ്പോഴുള്ളൊരു പ്രശ്നമെന്ന് പറയുമ്പോൾ അതൊരു ഗുരുസ്ഥാനീയനായ ഒരു ആചാര്യന്റെ നേതൃത്വത്തിൽ വേണം കൃത്യമായി ചെയ്യാനുള്ളത്. പ്രത്യേകിച്ചും പിതൃകാര്യം ദേവകാര്യങ്ങളെക്കാൾ വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ട കർമ്മമാണ്. നമ്മുടെ ഒരു വർഷം എന്ന് പറയുന്നത് പിതൃക്കൾക്ക് ഒരു ദിവസമാണ്. അപ്പോൾ തീർച്ചയായും ഓരോ ദിവസവും അവരെ നാം സ്മരിക്കുന്നു, ഓർമ്മിക്കുന്നു, അവർക്ക് ഒരു നേരത്തെ അന്നം കൊടുക്കുന്നു എന്നാണ് സങ്കല്പം. ജീവിച്ചിരുന്നപ്പോൾ നാം എങ്ങനെയാണോ അവരെ സംരക്ഷിച്ചത്, അതുപോലെ തന്നെ മരിച്ച് മൺമറഞ്ഞു പോയപ്പോഴും അവരെ സ്മരിക്കുകയും അവർക്ക് വേണ്ടി ഉള്ള പൂജാവിധികൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നതാണ് ഈ ബലിതർപ്പണ ക്രിയ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സാധാരണഗതിയിൽ ബ്രാഹ്മ മുഹൂർത്തം, അതായത് സൂര്യോദയത്തിനും 1.5 നാഴികയ്ക്ക് മുൻപായി ആരംഭിച്ച് ഏകദേശം വൈകുന്നേരത്തിന് മുൻപായി ഈ കർമ്മം അനുഷ്ഠിക്കാവുന്നതാണ്. നമ്മൾ ആർക്കു വേണ്ടിയാണോ ഈ കർമ്മം അനുഷ്ഠിക്കാൻ എത്തുന്നത് അവരെ മനസ്സിൽ ധ്യാനിച്ച് ഉറപ്പിച്ച് അവരെയും ഈ പറഞ്ഞതുപോലെ നമുക്ക് മുൻപേ മൺമറഞ്ഞു പോയവരെയും മനസ്സിൽ സ്മരിച്ച് ഈ കർമ്മം അനുഷ്ഠിച്ചാൽ തീർച്ചയായും അവരുടെ അനുഗ്രഹം നമുക്കും.